സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud കട്ടായം പറഞ്ഞപ്പോൾ ചണ്ഡീഗഡിൽ മേയർ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോവേണ്ടി വന്നു BJP നേതാവായ മനോജ് സോങ്കറിന്. ഇതോടെ ചണ്ഡീഗഡിൽ നാടകീയ രംഗങ്ങൾക്ക് ഒരു അവസാനമേ ഇല്ലാതാവുന്നു. സത്യത്തിൽ മനോജ് സോങ്കറിന് ഇറങ്ങിപ്പോവാതെ മറ്റു മാർഗങ്ങളില്ല. കാരണം 8 വോട്ടുകൾ പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കിയതിനെ തുടർന്നാണ് മനോജ് സോങ്കർ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ബാലറ്റുകൾ അസാധുവാക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ആ കേസ് ഇന്ന് പരിഗണിക്കാൻ ഇരിക്കുമ്പോഴാണ് BJP മേയർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാവുകയും ഇറങ്ങിപ്പോവേണ്ടി വന്നതും. പ്രിസൈഡിംഗ് ഓഫീസറെ സുപ്രീം കോടതി രൂക്ഷഭാഷയിൽ വിമർശിച്ചിട്ടുമുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറിനെ വിരൂപമാക്കി എന്നായിരുന്നു ഒരു വിമർശനം. CCTV ക്യാമറയിലൂടെ പ്രിസൈഡിംഗ് ഓഫീസറുടെ പെരുമാറ്റം കണ്ട് അമ്പരന്നെന്നും കോടതി പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണോ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കേണ്ടത്? ഇത് ജനാധിപത്യത്തെ അവഹേളിക്കലാണ്, ജനാധിപത്യത്തിന്റെ മരണമാണ്. പ്രിസൈഡിംഗ് ഓഫീസർ വിചാരണ ചെയ്യപ്പെടണം. ഇങ്ങനെ പറഞ്ഞത് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. വിവാദമായ തെരഞ്ഞെടുപ്പിന്റെ വീഡിയോ കണ്ട ശേഷമായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം. ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പ് വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി കൗൺസിലർ കുൽദീപ് കുമാറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കുൽദീപ് തന്നെയായിരുന്നു മേയർ സ്ഥാനാർത്ഥി. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാവും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മേയർ സ്ഥാനത്ത് നിന്ന് BJP നേതാവിന് ഇറങ്ങിപ്പോവേണ്ടി വന്നതും. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം 20 വോട്ട് നേടിയെങ്കിലും സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ച് 8 വോട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കുകയും BJP സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. ഇതിൽ ക്രമക്കേട് ആരോപിച്ചാണ് AAP supreme കോടതിയെ സമീപിച്ചതും. Presiding officer Maninder Singh ballot paper ചുരുട്ടിക്കളയും മുൻപ് എന്തിന് ക്യാമറയിലേക്ക് നോക്കി? ചണ്ഡീഗഡ് മേയറെ കണ്ടെത്താൻ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം. സുപ്രീം കോടതി പ്രിസൈഡിംഗ് ഓഫീസറെ നിരീക്ഷിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ബാലറ്റും ദൃശ്യങ്ങളും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി രജിസ്ട്രാർ ജനറൽ സൂക്ഷിക്കുകയും വേണം. ഇങ്ങനെയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട രീതി. എല്ലാ സാമഗ്രികളും സീൽ ചെയ്ത് വൈകിട്ട് 5 മണിക്കകം ഹാജരാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇന്ന് വിധി വരുന്നത്. അതിനു മുൻപേ മേയർ ഇറങ്ങിപ്പോയി.